നമസ്കാരം. യുപിഐ ട്രാൻസാക്ഷനുകളെ പറ്റിയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വീഡിയോ. പുതിയ അപ്ഡേറ്റ്സ് ആണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുതിയ മാറ്റങ്ങൾ വരുന്നു. ഓഗസ്റ്റ് 1 മുതൽ GST ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് കേന്ദ്രത്തിന്റെ പുതിയ വിശദീകരണം വരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ യുപിഐ ഇടപാടുകളൊക്കെ പൂർണ്ണമായും സൗജന്യമാണ്. അതിൽ മാറ്റം വരുത്താൻ പോകും. ഇതുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോ ആണ്. ആദ്യമായി ഈ ചാനൽ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സിലേക്ക് വരാം. ഓഗസ്റ്റ് 1 മുതൽ ചിലർക്കൊക്കെ അറിഞ്ഞു കാണും, പുതിയ മാറ്റങ്ങൾ വരുന്നു. 50 തവണ മാത്രമേ ബാലൻസ് നോക്കാൻ പാടുള്ളൂ എന്നതാണ് പുതിയ നിയമം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റാറ്റസ് നോക്കുന്നതിൽ ട്രാൻസാക്ഷന്റെ സ്റ്റാറ്റസ് 3 തവണ മാത്രമേ നോക്കാൻ പാടുള്ളൂ എന്നതാണ്. അതുപോലെ തന്നെ മൊബൈൽ ഫോണുമായി ബന്ധിപ്പിച്ച അക്കൗണ്ട് നോക്കുന്നതിന് 25 തവണ മാത്രമേ ഒരു ദിവസം പാടുള്ളൂ എന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ GSTയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പാർലമെന്റിൽ ഇതിന്റെ ധനകാര്യ സഹമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്, GST ഏതായാലും ഇപ്പോൾ ഉൾപ്പെടുത്തേണ്ട എന്നതാണ്. പക്ഷെ മറ്റൊരു പ്രധാനപ്പെട്ട സുപ്രധാന കാര്യം വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്റർഫേസ് ചാർജ് ബാങ്കുകൾ 1.1% നിരക്കിൽ ഈടാക്കുന്നുണ്ട്. അത് കേന്ദ്രമാണ് നൽകുന്നത്. 1500 കോടി രൂപ കേന്ദ്രം ഇതിനായി ബജറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് പൂർണ്ണമായും ഒഴിവാക്കാനാണ് റിസർവ് ബാങ്കിന്റെ ഒരു നിലപാട് വരുന്നത്. അപ്പോൾ നമ്മൾ അത് ഉപയോഗിക്കുന്ന ആളുകൾ നൽകേണ്ടി വരും 1.1% ഇന്റർഫേസ് ചാർജ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പുതിയ മാറ്റങ്ങളാണ്. GST എന്തായാലും കേന്ദ്രം ഒഴിവാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. GST വേണ്ട, ചരക്ക് സേവന നികുതി ഇതിൽ ഉൾപ്പെടുത്തേണ്ട എന്നാണ് തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ സൗജന്യമായിരിക്കുന്ന ഇടപാടുകൾ ഒരു ദിവസം 1800 കോടി ഇടപാടുകൾ നടത്തുന്നുണ്ട്. ഒരു ദിവസമല്ല, ഒരു മാസം. അതുപോലെ തന്നെ 24 ലക്ഷം കോടി രൂപയാണ് ഒരു മാസം തുക ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ തന്നെ കോടിക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് സൗജന്യമാക്കേണ്ട എന്ന നിലപാട് വരുന്നതോടുകൂടി നമ്മളെല്ലാവരും തന്നെ 1.1% നൽകേണ്ടി വരും എന്നാണ് വ്യക്തമായിട്ടുള്ളൊരു നിലപാട്. കേന്ദ്രം എടുത്തിട്ടില്ലെങ്കിലും റിസർവ് ബാങ്കിന്റെ ഒരു റെക്കമെൻഡേഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. നമസ്കാരം. പുതിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കാലവർഷക്കാറ്റ് മണിക്കൂറിൽ 80 കിലോമീറ്റർ വരെ വേഗത കൈവരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ റെഡ് അലർട്ടും ഓറഞ്ച് അലർട്ടും ഒക്കെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റെഡ് അലർട്ട് ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 26 മുതൽ 29 വരെ ശക്തമായ കാറ്റ്, മണിക്കൂറിൽ 50 കിലോമീറ്ററിന് 60 കിലോമീറ്ററിന് ഇടയിലുള്ള ശക്തമായ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും കാറ്റുമായി ബന്ധപ്പെട്ടുള്ള അലർട്ടുകളുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പറയുന്നുണ്ട്. മരച്ചില്ലകളും അതുപോലെ തന്നെ മറ്റുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഒടിഞ്ഞു വീഴാനൊക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അതിൽ പാർക്ക് ചെയ്യുന്ന, മരത്തിന്റെ അടിയിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ ഒക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.